ഹായ് ഫ്രണ്ട്സ്, വെറും പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലായിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്, അതേസമയം നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമായി തന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു cup അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ പിന്നീട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. അപ്പം ഞാനിവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര പൊടിച്ചെടുത്തേക്കുന്നതാണ് ചേർത്തേക്കുന്നത്. ഇത് പാകം ഒരു മധുരമാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നീട് നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കണം. ഈ ഒരു ടൈമിൽ ചേർത്താലും മതി, ഞാനിത് ചേർക്കാനായിട്ട് വിട്ടുപോയി. അത് കാരണം ഞാനത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ ബട്ടറും കൂടെ ചേർക്കാം. അപ്പോൾ ബട്ടറിന് പകരമായിട്ട് വേണമെങ്കിൽ നെയ്യും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ല പോലെ ആദ്യമേ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തൊന്ന് നല്ല പോലെ ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് കനത്തിൽ കുഴച്ചെടുക്കരുത്, നല്ല സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നോക്കിയാൽ ഞാനിവിടെ അത്യാവശ്യം നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പാകത്തിനാണ് ഉണ്ടാവേണ്ടത്. ഇനി ജസ്റ്റ് കയ്യിൽ നമുക്ക് ബട്ടറോ ഗീയോ ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്, പക്ഷേ ഞാൻ ഇതുപോലെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതായത് എണ്ണയിലിട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്കിത് ഒരുപാട് വലിപ്പം കൂടി വരിക, കാരണം ഞാൻ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഇതുപോലെ ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ അത്യാവശ്യം നല്ല പോലെ എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും നമ്മൾ ഒരുപാട് എണ്ണയൊന്നും യൂസ് ചെയ്യുന്നില്ല. ഞാനിതിലോട്ട് ഇപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഓയിലാണ് ചേർക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഓരോ ബോൾസായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴേ ഇത് നമുക്ക് നല്ല പോലെ ഉള്ളൊക്കെ വെന്ത് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രീതിക്കൊന്ന് ആയി വരുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് എണ്ണയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല കേട്ടോ. ദാ ഈ ഒരു കളറായിട്ട് വരുമ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയി കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാം ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് സ്നാക്സ് ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പുറം വശം നല്ല ക്രിസ്പി, ഉൾവശം നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.